ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശമായിട്ട് രോഗസൗഖ്യം അനുഭവ സാക്ഷ്യമായിട്ട് ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സിസ്റ്ററാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഒരു സിസ്റ്റർ ആദ്യമായിട്ടാണ് സാക്ഷ്യം നിങ്ങളോട് പറയുന്നത്. വലിയ രോഗശാന്തിയുടെ ഒരു സാക്ഷ്യം. ലുക്കേമിയ എന്ന ഒരു അസുഖം ഡോക്ടേഴ്സ് വിധി എഴുതുമ്പോഴും അതുപോലെ ഒരു ബ്രസ്റ്റിലൊരു സിസ്റ്റിനെ തുടർന്ന് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കർത്താവ് പിന്നെ വചനം എഴുതി തുടങ്ങിയപ്പോൾ കർത്താവ് ചെയ്ത ഒരു വലിയ അത്ഭുത സാക്ഷ്യമാണ് ഇന്ന് നമ്മളോട് സിസ്റ്റർ പങ്കുവയ്ക്കാൻ പോകുന്നത്. സിസ്റ്ററിനെ കണ്ടുമുട്ടിയപ്പോൾ, ഒരിക്കലും കണ്ടുമുട്ടില്ല എന്ന് വിചാരിച്ച സിസ്റ്റർ കണ്ടുമുട്ടിയപ്പോൾ സിസ്റ്ററിന് ഇത് പറയണം. കാരണം നമ്മൾ ചെറിയൊരു സാക്ഷ്യം പറയുമ്പോഴാണ് അനേകം മക്കൾക്ക് അത് വലിയ അത്ഭുതമായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടവരുന്നത്. പ്രാർത്ഥനാപൂർവം രോഗികളായിട്ടുള്ള സർവ്വ മക്കളും സിസ്റ്ററിൻ്റെ ഈ സാക്ഷ്യം നമുക്കിപ്പോൾ ശ്രവിക്കാം.
എൻ്റെ പേര് sister Simi, Franciscan Sisters of the Sacred Hearts എന്ന കോൺഗ്രിഗേഷനിലാണ്. ഞാൻ ഇറ്റലിയിലാണ് സേവനം ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ബ്രസ്റ്റിലെ സിസ്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം അവിടെ കൊടുത്തായിരുന്നു. റിപ്പോർട്ട് വന്നപ്പോൾ ഏകദേശം എല്ലാം തന്നെ പോസിറ്റീവ് പോസിറ്റീവായിട്ടായിരുന്നു അതിൻ്റെ റിസൾട്ടുകളെല്ലാം വന്നത്. അത് അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇത് ഞാൻ ഇനി ഒന്നും കൂടെ ഒരു ധ്യാനം കൂടി അതിനുശേഷം നാട്ടിൽ ചെന്ന് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ബാക്കി ടെസ്റ്റുകളൊക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്നും നാട്ടിലോട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഇവിടെ വന്ന് അമലയിൽ അമലയിൽ ടെസ്റ്റിനെല്ലാം ബ്ലഡ് എല്ലാം കൊടുത്തതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം റിസൾട്ട് വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ കാർമലിൻ്റെ തിരുവചനം എഴുതിയുള്ള അത് ഞാൻ എല്ലാ ദിവസവും യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം മനുഷ്യനെ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന തിരുവചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതി. അതിനുശേഷം റിസൾട്ട് എന്തായി എന്ന് ഹോസ്പിറ്റലിലോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ എല്ലാ റിസൾട്ടും നെഗറ്റീവായിട്ടാണ് കിട്ടിയത്. ഈ വലിയൊരു സാക്ഷ്യത്തിന് ഈശോയ്ക്ക് ഒരായിരം കോടി നന്ദി പറയുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സിസ്റ്റർ, കർത്താവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മണവാട്ടി, രോഗം വന്നപ്പോൾ ആശുപത്രി ലുക്കേമിയ അല്ലെങ്കിൽ മറ്റു പല വലിയ രോഗങ്ങളുടെ പേരുകളൊക്കെ വിധി എഴുതി അവർ ഇറ്റലിയിൽ. പക്ഷേ സിസ്റ്റർ പറഞ്ഞു, ഞാൻ നാട്ടിൽ വന്നൊരു ധ്യാനം കൂടിയതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ. നാട്ടിൽ വന്നതിന് ശേഷം ധ്യാനം കൂടിയല്ല, സിസ്റ്ററുടെ യൂട്യൂബിലെ മുപ്പത്തിമൂന്ന് തവണ ആയിരം തവണ ഇങ്ങനെയുള്ളത് കണ്ട്, അത് ആ വീഡിയോസ് കണ്ട് സിസ്റ്റർ ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് വചനം മുപ്പത്തിമൂന്ന്, ഏത് വചനം സിസ്റ്റർ എഴുതിയത്?
ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. വചനത്തിന് വിശ്വസിച്ചുകൊണ്ട്. റോമ ഒമ്പത് ആറ്, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. സിസ്റ്റർ ഇരുന്ന് ഏകാന്തമായി ശാന്തമായി ഈശോയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് സിസ്റ്റർ വചനം എഴുതി. മുപ്പത്തിമൂന്ന് തവണയാകുന്ന പിറ്റേ പിറ്റേ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അമലയിൽ പോയി സിസ്റ്റർ കൊടുത്തിരുന്ന ബ്ലഡ് ടെസ്റ്റുകളെല്ലാം റിപ്പീറ്റ് ചെയ്തു. അതെല്ലാ ടെസ്റ്റുകൾ വീണ്ടും നോക്കിയപ്പോൾ എല്ലാ റിസൾട്ടും നെഗറ്റീവായിട്ട് നമ്മുടെ ഈശോ, അത്ഭുത പ്രവർത്തകനായ ഈശോ, അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ മരുന്നോ ലേപന ഔഷധമോ അല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങളെ സുഖപ്പെടുത്തുന്നത്. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. പ്രിയപ്പെട്ട സിസ്റ്ററിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇനി സിസ്റ്റർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും കർത്താവെ, ഈ കോൺഗ്രിഗേഷൻ മുഴുവനെയും കർത്താവെ അനുഗ്രഹിക്കണമേ. ധാരാളം ദൈവവിളികൾ ഈ കോൺഗ്രിഗേഷന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് സിസ്റ്റർ ഒരു അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ചാണ് സിസ്റ്ററിനെ കണ്ടുമുട്ടുന്നത്. ഓടി വന്ന് സിസ്റ്ററിനോട് പറയുകയാണ്, എനിക്കിത് സാക്ഷ്യമായിട്ട് പറയണം, കർത്താവ് ചെയ്ത അത്ഭുതം. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചെന്ന്, ഞങ്ങൾക്കല്ല കർത്താവെ, അങ്ങേക്കാണ് മഹത്വം മുഴുവനും അങ്ങേക്കാണ്. രോഗികളായ സർവ്വ മക്കളെ സമർപ്പിച്ചുകൊണ്ട് വചനത്തിൻ്റെ അഭിഷേകം, വചനം പറഞ്ഞുകൊണ്ട് കർത്താവ് വചനത്താലെ കർത്താവ് ലോകം മുഴുവൻ നന്മ ചെയ്തുകൊണ്ട് സൗഖ്യം നടന്നു ചെയ്തുകൊണ്ട് കടന്നുപോയ രോഗശാന്തി, സിസ്റ്ററിന് വലിയ രോഗശാന്തി വരും കർത്താവ് ഈ നിമിഷം ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ രോഗശാന്തി വരം കർത്താവ് ഈ സിസ്റ്ററിന് നൽകുന്നതായിട്ടാണ് സിസ്റ്റർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ രോഗികളായ മക്കളെ കർത്താവ് സുഖപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ, കണ്ണീര് തുടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.